ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക്, SCMEDIA1 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പീപ്പിൾസ് യൂണിയൻ ജനകീയ വേദികളിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. നമ്മളൊരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ഒരു ജനകീയ നാട്ടിലുള്ള ഒരു ജനകീയ വേദിയിൽ അല്ലെങ്കിൽ വാട്സപ്പ് കൂട്ടായ്മയിൽ പീപ്പിൾസ് യൂണിയൻ എന്ന കൂട്ടായ്മയിലൊക്കെ പ്രവർത്തിക്കുന്നവരായിരിക്കും. നമ്മളതിൽ കാണുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിന് പുറത്തുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ട്. ഒരു രാഷ്ട്രീയമാകുമ്പോൾ ആ രാഷ്ട്രീയത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. പക്ഷേ പീപ്പിൾസ് യൂണിയൻ വരുമ്പോൾ അതിലുള്ള എല്ലാ നമ്മുടെ കൂടെയുള്ള രാഷ്ട്രീയക്കാർ, സഹ പാർട്ടി അംഗങ്ങൾ, കക്ഷി രാഷ്ട്രീയക്കാർ, മതസംഘടനക്കാർ എല്ലാവരും ഒരുമിച്ച ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും അത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ കൃത്യമായും മാനദണ്ഡങ്ങളും അതുപോലെ തന്നെ നിയമാവലികളും ആവിഷ്കരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. കാരണം നമുക്കറിയാം, ഈ പീപ്പിൾസ് യൂണിയൻ എന്നുള്ള സംഘടന അതെല്ലാം കാലാകാലങ്ങളിലായി പഴയ കാലങ്ങളിൽ പ്രവർത്തിച്ച, ലോകത്ത് തന്നെ ഈ ഹ്യൂമൻ റൈറ്റ്സിന് അതുപോലെ തന്നെ പൗരാവകാശത്തിനും വേണ്ടി ശബ്ദിക്കുന്ന അങ്ങനെ പല സംഘടനകളും ഉണ്ടായിട്ടുണ്ട്. യുദ്ധങ്ങൾ കഴിഞ്ഞ ശേഷം, ലോകമഹായുദ്ധങ്ങൾ കഴിഞ്ഞ ശേഷമൊക്കെ ഏകാധിപത്യത്തിനെതിരെയൊക്കെ മനുഷ്യാവകാശത്തിന് വേണ്ടി, ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി ശബ്ദിക്കുന്ന പല സംഘടനകളും രാഷ്ട്രീയമല്ലാത്ത പല സംഘടനകളും പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ചരിത്രമറിയാം. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും നമുക്ക് ഈ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ജയപ്രകാശ് നാരായണൻ എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവ്, അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ സമയത്ത് 1975-ഓ 76-ഓ കാലഘട്ടത്തിൽ തുടങ്ങിയ PUCL എന്ന് പറഞ്ഞാൽ People's Union of Civil Liberties എന്ന് പറയുന്ന സംഘടന അന്ന് തുടങ്ങിയത് മുതൽ അന്ന് പല ആവശ്യങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, ആ സംഘടന നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊക്കെ അനുസൃതമായിരിക്കും ഇന്ത്യയിലുള്ള പല ഈ പീപ്പിൾസ് യൂണിയൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മനുഷ്യർ, ജനങ്ങൾക്ക് വേണ്ടി, പൗരന്മാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് അത് മാറേണ്ടത്. അതിലൊരു കക്ഷി രാഷ്ട്രീയത്തിനും അവരെ പിന്തുണക്കാനോ അവരെ പിന്താങ്ങാനോ അവരുടെ ശബ്ദം മാത്രം പുറത്ത് കേൾപ്പിക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ശബ്ദം മാത്രം പുറത്ത് കേൾപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം മുന്നം വയ്ക്കുകയോ ചെയ്തെങ്കിൽ അത് കണ്ടിന്യൂ ആയി സ്മൂത്തായി നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിലുള്ള ഈ ജനകീയ വേദികൾ, പീപ്പിൾസ് യൂണിയൻ വേദികൾ കൃത്യമായ മാനദണ്ഡങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായ നിയമാവലികൾ അതിനെ വരച്ചു കാട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധാരണകളുണ്ടാകും. പല മതക്കാരും പല രാഷ്ട്രീയക്കാരുമുള്ള ഒരു ജനകീയ വേദിയിൽ മതപരമായോ മറ്റോ കാര്യങ്ങൾ അതിനെ ശബ്ദിക്കാതെ സംസാരിക്കാതെ മനുഷ്യർക്ക് ആവശ്യമായ മതമുള്ളവനും ഇല്ലാത്തവനും എങ്ങനെയാണോ ഈ ഇന്ത്യയിൽ ജീവിക്കേണ്ടത്, അവൻ്റെ എന്താണ് പ്രശ്നങ്ങളുള്ളത്, മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുണ്ടോ, അത് പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന തലം മുതൽ രാഷ്ട്രീയ സെൻട്രൽ ഗവൺമെൻറ് വരെ ദേശീയ തലത്തിൽ വരെയുള്ള ഗവൺമെൻറ് ഭരിക്കുമ്പോൾ അവർ ഭരിക്കുന്ന ആ സമയത്തുള്ള പ്രശ്നങ്ങളും അവർ കരിനിയമങ്ങൾ ഉണ്ടാക്കുന്ന അതിനെതിരെ ശബ്ദിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ ഇൻഫർമേഷനൊക്കെ ഈ സംഘടന അവർക്ക് നൽകിയിരിക്കണം. രാഷ്ട്രീയക്കാർ ചിലപ്പോൾ മടിച്ചു നിൽക്കുമ്പോൾ, അവരെ ആവശ്യത്തിന് മടിച്ചു നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഹ്യൂമൻ റൈറ്റ്സ് അതുപോലെ തന്നെ ഈ പീപ്പിൾസ് യൂണിയനാണ് അത് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ടതും. അതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആയിരിക്കണം പറഞ്ഞു കൊടുക്കേണ്ടത്. ഇന്ന് രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായോ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാർക്ക് പ്രതികൂലമായിട്ടല്ല ആ സംഘടന അല്ലെങ്കിൽ പീപ്പിൾസ് യൂണിയൻ പ്രവർത്തിക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.